കുറവുകളെ നിറവുകളാക്കി ദൈവപരിപാലനയുടെ മഹത്വം പ്രഘോഷിക്കുകയാണ് ജന്മന കണ്ണ് കാണാൻ കഴിയാത്ത കുമാർ എന്ന ഫ്രാൻസിസ്. പാട്ടുപാടുവാനുമുള്ള തൻ്റെ കഴിവിനെ ദൈവമഹത്വത്തിനായി സമർപ്പിക്കുകയാണ് ഈ ഗായകൻ. ധ്യാന ശുശ്രൂഷകളിൽ ഗായകനായും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റുകൾ വായിച്ചുകൊണ്ടും തൻ്റെ ജീവിതം സമർപ്പിച്ച് മാതൃകയാവുകയാണ് ഫ്രാൻസിസ്.
ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
ജന്മന അന്ധനായിട്ടും തൻ്റെ കഴിവുകളെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ് ഫ്രാൻസിസ് എന്ന ഗായകൻ. ധ്യാന ശുശ്രൂഷകളിൽ പാട്ടുകൾ പാടി ശ്രദ്ധേയനാവുകയാണ് ഇദ്ദേഹം.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി തൻ്റെ ശാരീരിക പരിമിതികളെ ഒന്നും പരിഗണിക്കാതെ തനിക്ക് സ്വതസിദ്ധമായി ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളെ ദൈവമഹത്വത്തിനായി വിനിയോഗിച്ചുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളിലും ഇടവക ധ്യാനങ്ങളിലും കൺവെൻഷനുകളിലുമെല്ലാം ഗാന ശുശ്രൂഷയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പാറശാല സ്വദേശി കുമാർ എന്ന് വിളിക്കുന്ന ഫ്രാൻസിസിനോടൊപ്പമാണ് ഇപ്പോൾ shekinah news ഉള്ളത്.
പരിമിതികളെ പരിഗണിക്കാതെ ദൈവമഹത്വത്തിനായി തൻ്റെ കഴിവുകളെ സമർപ്പിക്കുകയാണ് ഇയാൾ. കാഴ്ചശക്തി ഇല്ലാതിരുന്നിട്ടും എങ്ങനെ ദൈവത്തെ കാണുന്നു എന്നതിനുള്ള മറുപടിയും ദൈവസ്നേഹത്തിനുള്ള ഉത്തമ ഉദാഹരണമാണ്.
ഞാൻ ആന്തരികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ടാണ് ദൈവത്തെ വിശ്വസിക്കുന്നത്, ബാഹ്യമായ കണ്ണുകൾ കൊണ്ടല്ല. കാരണം എൻ്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള വിശ്വാസം, ചെറുപ്പത്തിൽ നമ്മൾ പള്ളിയിൽ പോയി നമുക്ക് ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും പ്രാർത്ഥനകളും അതെല്ലാം കേട്ടുള്ള ഒരു വിശ്വാസമുണ്ട്. പിന്നെ വളരുന്തോറും നമുക്ക് ദൈവത്തെ കൂടുതൽ അറിയുവാനായിട്ട് പറ്റി. പിന്നെ ഒരുപാട് വൈദികരുടെ വചനപ്രഘോഷണങ്ങൾ കേൾക്കുന്നു. പിന്നെ അതെല്ലാം നമ്മുടെ വളർച്ചയിൽ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇത് തന്നെയാണ് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, കണ്ട് വിശ്വസിക്കുന്നതിനേക്കാൾ കാണാ വിശ്വ കാണാതെ വിശ്വസിക്കുന്നവനത്രേ ഭാഗ്യവാനെന്ന്.
എന്നാൽ തൻ്റെ കാഴ്ച പരിമിതികളെ പരിഗണിക്കാതെ വിശ്വാസനേത്രം കൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുകയും ദൈവമഹത്വത്തിനായി ധ്യാന ശുശ്രൂഷകളിൽ ഗായകനായും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റുകൾ വായിച്ചുകൊണ്ടും തൻ്റെ ജീവിതം സമർപ്പിച്ച് മാതൃകയാവുകയാണ് ഫ്രാൻസിസ്. ഗാനമേളകളിൽ സജീവമായിരുന്ന ഫ്രാൻസിസ് ഇപ്പോൾ തൻ്റെ ജീവിതം ദൈവിക ശുശ്രൂഷകൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്.
ഞാനിപ്പം ഗാനങ്ങളിൽ നിന്നങ്ങനെ പൂർണ്ണമായിട്ടും ഒഴിവാകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനെക്കാട്ടിലും കൂടുതലും ഞാൻ ഗാനശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു ബാൻഡുണ്ട്. എന്നാൽ അതിലുപരി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടവും, അത് തന്നെയാണ് നമ്മുടെ സന്തോഷവും.
വിവിധ ധ്യാനഗുരുക്കന്മാരോടൊപ്പം കഴിഞ്ഞ നിരവധി വർഷങ്ങളിലായി സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ഗാനശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഫ്രാൻസിസ് എന്ന കുടുംബനാഥൻ. വിശ്വാസി സമൂഹത്തിന് ഏറെ പ്രചോദനവും വിശ്വാസത്തിൽ അടിയുറയ്ക്കുന്നതിനും ഫ്രാൻസിസിന്റെ ജീവിതം മാതൃകയാവുകയാണ്.
ആത്മാവാം ദൈവമേ വരണേ.
Shekinah news, Idukki.